എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മുപ്പതാമത്തെ പാഠമാണ് ഏകർഷിയായ പുരുഷൻ. അതായത് ഇത് ഈശാവാസ്യ ഉപനിഷത്തിന്റെ പതിനാറാമത്തെ മന്ത്രവും കൂടിയാണ്. അതുകൊണ്ട് ഇന്ന് മന്ത്രത്തിന് പ്രാധാന്യം കൊടുത്ത് ഇന്നത്തെ അധ്യായം നമുക്ക് തുടങ്ങാം. ഹരി പറയാണ്, കഴിഞ്ഞ ആഴ്ച ചർച്ച ചെയ്തതിനെ കുറിച്ച് എന്തിന് ദൈവത്തോട് പ്രാർത്ഥിക്കണം എന്നതിനെ സംബന്ധിച്ചാണ് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്തത്. അപ്പൊ തത്വത്തിന് നിരക്കുന്ന പ്രാർത്ഥനയായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. അതും പറഞ്ഞു, തത്വത്തിന് നിരക്കുന്ന പ്രാർത്ഥനയാണെങ്കിൽ ദൈവത്തിന്റെ ഇച്ഛ തന്നെ ആവണം എന്റെ ഇച്ഛയും. അതായത് ആ ഭഗവാനോട് പറയാണ്, ഈശ്വരനോട് പറയാണ്, ഉന്നിഷ്ടം എന്നിഷ്ടം എന്നാണ്. അങ്ങ് എന്താണോ എന്നില് തീരുമാനിച്ചിരിക്കുന്നത് അത് നടക്കട്ടെ എന്നാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ ഇച്ഛയും എന്റെ ഇച്ഛയും പൂർണ്ണമായും ഒന്നായി തീരുന്നതെന്ന് പറയണം എന്നാണ്. ഇനി രണ്ടും ഒന്നായി തീരണമെന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ വിശ്വത്തെ മുഴുവൻ ശരീരമാക്കിയിരിക്കുന്ന ഒരു വലിയ ഞാനായ ദൈവം എന്ന് പറഞ്ഞാൽ, ദൈവം എന്നത് ഈ പറഞ്ഞ നമ്മള് എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരനായി കണ്ടാൽ ഈശ്വരന്റെ ശരീരമാണ് ഈ കാണുന്നതെല്ലാം. ഈശ്വരൻ ഒരു വലിയ ഞാനായിട്ടിരിക്കുകയാണെന്നാണ്. ഒരു ഞാൻ വലിയ ഒരു ശരീരമായി പ്രപഞ്ചമായി വികസിച്ചിരിക്കുകയാണെന്ന് നമുക്ക് വേണമെങ്കിൽ ഭാവന ചെയ്യാം. ഈ ചെറിയ ശരീരത്തിലുള്ള ഞാൻ ഒരു ചെറിയ ഞാൻ, ഈശ്വരൻ ഈ വലിയ പ്രപഞ്ചത്തിൽ ഒരു ശരീരമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഞാൻ. ഇങ്ങനെ ഇതിനെ കാണുന്നതാണ് ഭഗവത്ഗീതയില് നമ്മൾ പറയുമ്പോൾ ക്ഷേത്ര ക്ഷേത്രജ്ഞ യോഗം പതിമൂന്നാമത്തെ അധ്യായം എടുക്കുമ്പോ അതിൽ പറയുന്നുണ്ട്, ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ എന്നാണ്. ഈ പ്രപഞ്ചത്തിനെ, ഇതം പ്രപഞ്ചം, ഇതെന്റെ ശരീരമാണ്, അതിനെ നിങ്ങൾ ക്ഷേത്രം എന്ന് വിളിക്കുന്നു എന്നാണ്. അതിനകത്തിരിക്കുന്ന ആളാരാണ്? ക്ഷേത്രജ്ഞൻ. അപ്പൊ നമ്മുടെ ശരീരം ക്ഷേത്രമാണെങ്കിൽ ആ ശരീരത്തിന്റെ ഉള്ളിൽ ഞാൻ ഞാൻ എന്ന് പറഞ്ഞിരിക്കുന്ന ഭാവം ക്ഷേത്രജ്ഞനാണ്. അങ്ങനെയാണെങ്കിൽ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരൻ ഈ കാണുന്ന പ്രപഞ്ചമാകുന്ന ശരീരത്തിന്റെ ഉള്ളിൽ ഞാൻ എന്ന് പറഞ്ഞിരിക്കുന്നതാണ് എന്ന് നമ്മൾ ഭാവന ചെയ്യുകയാണ്. ഗുരു അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഹരി പറയാണ് അതൊരു നല്ല ഭാവനയാണ്. അപ്പൊ ഗുരു, ഈ രണ്ട് ഞാനും ഒരു ഞാനായി തീരുന്ന അവസ്ഥയാണ് അടുത്ത മന്ത്രം. അതായത് എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ ഈശ്വര സ്വരൂപം ഒരു ഞാൻ എന്ന് പറഞ്ഞ് ഉണ്ട് എന്ന ഭാവത്തിലാണ്, ഉണ്ട് എന്ന അനുഭവത്തിലാണ് എങ്ങും നിറഞ്ഞു നിൽക്കുന്നതെങ്കിൽ അതിന്റെ ഉള്ളിൽ ഒരു ചെറിയ ശരീരത്തിൽ ഞാൻ എന്ന് പറഞ്ഞിരിക്കുന്ന നമ്മുടെ ജീവനും ആ രണ്ട് ഞാനും ഒന്നായി തീരുന്നത്. അങ്ങനെ കണ്ടുകൊണ്ട് വേണം ഈ മന്ത്രത്തിനെ സമീപിക്കാൻ. പൂഷന്നേകർഷേ യമസൂര്യ പ്രാജാപത്യ വ്യൂഹരശ്മീൻ സമൂഹ തേജോ യത്തേ രൂപം കല്യാണതമം തത്തേ പശ്യാമി യോ അസാവസൗ പുരുഷഃ സ്വാഹമസ്മി. ഇതിന്റെ സാരം, അതിന്റെ അർത്ഥം പറഞ്ഞാല്, അല്ലയോ പൂഷാവേ. എവിടെ പൂഷാവേ എന്ന് പറയുമ്പോഴും പോഷിപ്പിക്കുന്നവനാണ്. അതായത് ബ്രഹ്മത്തെ തന്നെ കണ്ടുകൊള്ളണം, ഏകനായ ഋഷിയായിരിക്കുന്നവനെ. അങ്ങനെ ബ്രഹ്മത്തിനെ ആർക്കാണോ ഉള്ളില് സ്വാംശീകരിക്കാൻ ഭാവന ചെയ്യാൻ പറ്റാത്തത് അവർക്ക് സൂര്യനായി ഇതിനെ കാണാം.
അപ്പൊ പൂഷാവിനെ, ബ്രഹ്മാവിനെ, ബ്രഹ്മത്തിനെ നമുക്ക് ഭാവന ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്കതിനെ സൂര്യനായി കാണാം. കുറച്ചു കാലം നമുക്ക് സഗുണമായി ആരാധിക്കാം. അതാണ് ഈശാവാസ്യ ഉപനിഷത്തിന്റെ പതിനഞ്ച് പതിനാറ് ശ്ലോകങ്ങളിലെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ അങ്ങനെയുള്ള പൂഷാവേ, പക്ഷെ കഴിവുള്ളവര് എപ്പോഴും അത് ബ്രഹ്മസ്വരൂപമായി തന്നെ കാണുകയും വേണം. ഏകനായ ഋഷിയായിരിക്കുന്നവനെ, എല്ലാറ്റിനെയും അടക്കി നിർത്തുന്നവനെ, അല്ലയോ സൂര്യ, പ്രജകൾക്കെല്ലാം പതിയായിരിക്കുന്ന ഭാവമുള്ളവനെ, നിന്റെ പ്രകാശരശ്മികളെ ഒന്ന് അടക്കി നിർത്തിയാലും ആ പ്രകാശത്തെ ഒന്ന് ഒതുക്കി തന്നാലും അപ്പോൾ അങ്ങയുടെ മംഗളകരമായ രൂപം എനിക്ക് നേരിട്ട് കാണുമാറാകും. അത് ഏതൊരു പുരുഷനാണോ അത് തന്നെയാണ് ഞാൻ. അപ്പൊ ഈ അർത്ഥം ഒന്നും കൂടി വായിച്ചു നോക്കുമ്പോൾ നമുക്ക് പിടികിട്ടും, സൂര്യൻ എന്ന് പറയുന്നതിന് നമുക്ക് ബ്രഹ്മത്തിനെ ഒരിക്കലും ഭാവന ചെയ്യാൻ കഴിവില്ലാത്തത് കൊണ്ട് സൂര്യനായി കാണുകയാണ് ആദ്യം. പക്ഷെ നമ്മൾ എത്തിച്ചേരുന്നത് ബ്രഹ്മത്തിലാണ്. ഈ പറഞ്ഞിരിക്കുന്ന പോലെ സൂര്യന് ഒരു പ്രതീകമായി ഇതിനെ കാണാമെങ്കിലും, സൂര്യനെ ഒരു പ്രതീകമായി നമുക്ക് കാണാമെങ്കിലും യഥാർത്ഥത്തിൽ ബ്രഹ്മവസ്തുവിനെയാണ് നമ്മൾ ആത്യന്തികമായി പ്രാപിക്കേണ്ടത്. അപ്പൊ ഈ മന്ത്രത്തിനെ നാരായണ ഗുരുദേവൻ തർജിമ ചെയ്തത് അല്പ സ്വതന്ത്രമായ തർജിമയാണ് കൊടുത്തിരിക്കുന്നത്. പിറന്നാദിയിൽ നിന്ന് ഏകനായി വന്നിങ്ങ് സൃഷ്ടിയും സ്ഥിതിയും നാശവും ചെയ്യും സൂര്യ മാറ്റുക രശ്മിയെ. അതിൽ നിന്ന് തന്നെ നമുക്ക് പിടികിട്ടും ഇവിടെ സൃഷ്ടിയും സ്ഥിതിയും നാശവും ചെയ്യുന്നത് സൂര്യനാണോ അതോ ബോധസ്വരൂപനായ ഈശ്വരനാണോ? ഭഗവാനാണ്. അപ്പൊ അതിനെ നമ്മൾ സൂര്യനായിട്ട് സങ്കല്പിക്കുന്നു എന്നേ ഉള്ളൂ. അടക്കുകിങ്ങ് കാൺമാനായി നിൻ കല്യാണ കളേബരം കണ്ടുകൂടാത്തതായി കണ്ണുകൊണ്ട് കാണപ്പെടുന്നതായി നിന്നിൽ നിൽക്കുന്ന പുരുഷാകൃതി ഏതാണ് അതാണ് ഞാൻ. അപ്പോ സൂര്യനെ നമ്മൾ ബ്രഹ്മമായി കണ്ടുകൊണ്ട് വേണം ഈ പ്രാർത്ഥന ചൊല്ലാൻ. ഹിരൺമയേന പാത്രേണ സത്യസ്യാഭിഹിതം മുഖം തത്വം പൂഷന്ന പാവൃണു സത്യധർമായ ദൃഷ്ടയെ. ഇതിനു മുമ്പുള്ള ശ്ലോകം ഓർത്തിരിക്കണം. അതും നമ്മൾ സൂര്യനെ പ്രതീകമാക്കി വെച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷേ ആത്യന്തികമായി സൂര്യൻ ബ്രഹ്മവസ്തു തന്നെയാണ്. നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ സൂര്യനെ സാധിക്കുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ സൂര്യനെ ആരാധിക്കാൻ പുറപ്പെടുന്നത്. അപ്പോ അടുത്ത അതിൽ പറയാണ്, പൂഷൻ എന്ന ആശയത്തിന് ശേഷം പൂഷാവേ എന്ന് പറഞ്ഞിട്ട് പൂഷന്നേകർഷേ യമസൂര്യ പ്രാജാപത്യ എന്നിട്ട് അവസാനം വന്ന് പറയുന്നു യോ അസാവസൗ പുരുഷഃ സ്വാഹമസ്മി, ആ പുരുഷനെ കാണിച്ചു തരൂന്നാണ്. അപ്പൊ പൂഷൻ എന്ന് തുടങ്ങി ആ പുരുഷനായിട്ടാണ് നമ്മൾ അവസാനം പറയുന്നത് ഈ ശ്ലോകത്തില്. വേദങ്ങളിലും ഉപനിഷത്തുകളിലും ധാരാളം ഉപയോഗിച്ചു പോകുന്ന ഒരു വാക്കാണ് ഈ പുരുഷൻ എന്നുള്ളത്. ഇവയെ അടിസ്ഥാനമാക്കി ഭാരതത്തിൽ ഉണ്ടായിട്ടുള്ള ദാർശനിക സമ്പ്രദായങ്ങളിലും ഈ വാക്ക് കാണാം. പുരത്തിൽ വസിക്കുന്നത് കൊണ്ട് പുരുഷൻ എന്ന പേരുണ്ടായി. വ്യക്തമായി നമുക്ക് പിടികിട്ടണം അത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരാളുമായിട്ട് ചർച്ച ചെയ്തപ്പോ പുരുഷാർത്ഥങ്ങൾ എന്ന് പറഞ്ഞു. എന്താണ് പുരുഷാർത്ഥങ്ങൾ? ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. അപ്പം പുരത്തിൽ വസിക്കുന്ന പുരുഷനെ കണ്ടെത്താനുള്ള നമ്മുടെ കർമ്മത്തിന്റെ ഭാഗമാണ് ധർമാർത്ഥ കാമ മോക്ഷം. മോക്ഷം കിട്ടുമ്പോഴാണ് നമ്മൾ പുരുഷനെ അറിയുന്നത്. തന്റെ തന്നെ ഉള്ളിൽ വസിക്കുന്ന പുരുഷനുമായി ഈ പ്രകൃതി ചേരുന്നതാണ് യഥാർത്ഥത്തിൽ നിർവാണം.
ബ്രഹ്മനിർവാണം, ശിവശക്തി സംയോഗം എന്നതിനെ പറയും. ജീവാത്മ പരമാത്മ ഐക്യം എന്ന് പറയും. ജീവ ബ്രഹ്മ ഐക്യം എന്ന് പറയും. അപ്പൊ ബ്രഹ്മത്തിനെ തന്നെയാണ് നമ്മൾ പുരുഷനായി ഇവിടെ കാണുന്നത്. അതായത് പുരത്തിൽ വസിക്കുന്നവൻ എന്നർത്ഥം. പുരേ ശേതേ ഇതി പുരുഷഹ എന്നാണ്. പുരം എന്നാൽ പട്ടണം, പട്ടണത്തിൽ വസിക്കുന്നവൻ എന്നൊക്കെ അർത്ഥമുണ്ട്. വിശ്വത്തെ മുഴുവൻ കൂടി ഒരു പുരമായി കണക്കാക്കിയാൽ അതിൽ വസിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ ആ പുരുഷനാണ് ഈശൻ. അതിനെയാണ് നമ്മൾ വിരാട് പുരുഷൻ എന്ന് വിളിക്കുന്നത്. ഇനി നമ്മൾ ഉപനിഷത്തുകളിലും വേദങ്ങളിലും ഒക്കെ പുരുഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഒന്ന് പറഞ്ഞു പോവുകയാണെങ്കിൽ വിശ്വരൂപ ദർശന യോഗം ഭഗവത്ഗീതയിൽ വായിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു സത്യം കുറച്ചും കൂടെ തത്വം തെളിഞ്ഞു വരും. ആ വിശ്വം എങ്ങും നിറഞ്ഞു നിൽക്കുന്ന വിശ്വം, അതായത് വിശ്വരൂപം എവിടെയാണ് കാണുന്നത്? അർജുനൻ കൃഷ്ണനിലാണ് കാണുന്നത്. കൃഷ്ണൻ അവിടെ എന്താണ്? ബ്രഹ്മമാകുന്നു. കൃഷ്ണൻ അഹം ബോധം എന്ന് പറഞ്ഞാണ് നിൽക്കുന്നത്. അങ്ങനെയുള്ള ബോധസ്വരൂപത്തിലാണ് ഈ വിശ്വം മുഴുവൻ കാണുന്നത്. ഇനി നമ്മൾ നമ്മളിലോട്ട് നോക്കിയാൽ ഈ വിശ്വം മുഴുവൻ എവിടെയാണ് നിൽക്കുന്നത്? അഹം എന്നിലാണ് നിൽക്കുന്നത്. ഞാൻ എന്ന എന്റെ ആ ഭാവനയിൽ നോക്കൂ, എന്റെ ബോധത്തിലാണ് എന്റെ വിശ്വം നിൽക്കുന്നത്, എന്റെ ലോകം. ഞാനുണ്ടോ പ്രപഞ്ചമുണ്ട്, ഞാനില്ലയോ പ്രപഞ്ചമില്ല. ഇങ്ങനെ നമ്മൾ ഈ സത്യത്തിനെ ബാഹ്യമായും ആന്തരികമായും രണ്ട് തലത്തിലും നമ്മൾ കണ്ട് അനുഭവിക്കുമ്പോ ഈ സത്യം ഒന്നാണ്. പുറമേ കാണുന്നതും ഈ ഉള്ളിലിരിക്കുന്ന ഞാനും ഒന്ന് തന്നെയാണ്. എങ്ങും നിറഞ്ഞു വസിക്കുന്ന ആ ഭഗവാൻ ഈശ്വരൻ തന്നെയാണ് എന്റെ ഉള്ളിലും ഞാൻ ഞാൻ എന്ന് പറഞ്ഞ് വസിക്കുന്നത്. ഇതിലാണ് നമ്മൾ എത്തേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് ലക്ഷ്യം പറഞ്ഞു പോവുക എന്നത് ഉപനിഷത്തിന്റെ യഥാർത്ഥത്തിൽ അതിന്റെ വഴിയാണ്. ഉപനിഷത്ത് അങ്ങനെയാണ് പറയുക. ആദ്യം എന്താണ് പറയുന്നത്? സിദ്ധാന്തം പറയും. എന്താണ് നമ്മൾ എത്തിച്ചേരേണ്ട ഇടം? അത് സിദ്ധാന്തത്തിൽ പറഞ്ഞ് നമ്മളെ ആ ഉപായ പരിശീലനങ്ങളിലൂടെ കൊണ്ടുപോകുമ്പോ സദാ ലക്ഷ്യത്തിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഒരിക്കലും ലക്ഷ്യത്തിൽ നിന്ന് മാറി നിൽക്കാൻ ഉപനിഷത്ത് സമ്പ്രദായം ഒരാളെ അനുവദിക്കില്ല. ഇതിൽ വരാനാണ്, ഈ സത്യത്തിൽ വരാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ, നിങ്ങളൊരു സത്യജിജ്ഞാസുവാണെങ്കിൽ സദാ സത്യമെന്ന ലക്ഷ്യത്തിനെ മറക്കാതിരിക്കണം എന്നാണ്. അതുകൊണ്ട് ഇവിടെ പറയുമ്പോഴും ആ ഏക പുരുഷൻ എന്ന അർത്ഥത്തില് ഉപനിഷത്തുകള് ഈ ഭഗവാനെ, ബോധസ്വരൂപത്തിനെ പറയാറുണ്ട്. ദാർശനിക സമ്പ്രദായങ്ങളിൽ സാംഖ്യദർശനത്തിലാണ് പുരുഷന് മുഖ്യസ്ഥാനമുള്ളത്. സാംഖ്യദർശനം നമ്മൾ നോക്കിയാൽ ഭഗവത്ഗീത പറയാതെ യാതൊരു മാർഗവുമില്ല. ഭഗവത്ഗീതയിലെ സാംഖ്യയോഗം രണ്ടാമത്തെ അധ്യായം തുടക്കം ഭഗവാൻ ഉപദേശിച്ചു തുടങ്ങുന്നത് സാംഖ്യയോഗത്തിലാണ്. സാംഖ്യയോഗത്തിൽ പുരുഷ പ്രകൃതിയെയാണ് പറയുന്നത്. സാംഖ്യം പുരുഷ പ്രകൃതി സംയോഗമാണ് ഈ കാണുന്നത്. അപ്പോ അതിനെ സംഖ്യ വെച്ചിട്ട്, സാംഖ്യദർശനം തന്നെ സംഖ്യകളിലാണ് ഈ കാണുന്നതിനെയെല്ലാം നോക്കിയിട്ട് അവസാനം അതിനെ ഈ സത്യത്തിലോട് കൂട്ടിച്ചേർക്കുകയാണ്. ഈ കാണുന്ന പ്രകൃതി പുരുഷനിൽ തന്നെയാണ്. പ്രകൃതിയും പുരുഷനും ഒന്നായി ചേരുകയാണ്. നമ്മളിൽ തന്നെ ശ്രദ്ധിച്ചാൽ ഞാൻ എന്നത് പ്രകൃതി, ചലനം ജഡമാണ്, ശക്തി. ആ ഞാൻ എവിടെയാണ്? ബോധസ്വരൂപനായ ഭഗവാനിൽ, പുരുഷനിൽ. ആ പുരുഷനും പ്രകൃതിയും അർദ്ധനാരീശ്വരൻ എന്ന് പറയാം. ശിവവും ആ ശക്തിയും രണ്ടും ചേർന്നാണ് നിൽക്കുന്നത്. ശിവശക്തി സംയോഗം എന്നാണ്. അപ്പോ ശിവമാകുന്ന ബോധസ്വരൂപത്തിൽ ശക്തിയാകുന്ന പ്രകൃതി ഞാൻ ചലിച്ചു പൊന്തുമ്പോഴാണ് ഈ ലോകമുള്ളതായി തീരുന്നത് എന്നാണ് അർത്ഥം. ഇനി നമ്മൾ നോക്കിയാല് ഗുരുദേവൻ ദൈവദശകം പറഞ്ഞപ്പോഴും ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്ക് പോലുള്ളം നിന്നിൽ അസ്പന്ദമാകണം എന്ന് പറഞ്ഞെടുത്തും ഈ സാംഖ്യദർശനമാണ്. ഒന്നൊന്നായി എണ്ണി എണ്ണി അങ്ങനെ എല്ലാം എല്ലാം തള്ളിത്തള്ളി, ശക്തിയെല്ലാം തള്ളിത്തള്ളി ഒന്നൊന്നായി എണ്ണി എണ്ണി ശരീരമല്ല, മനസ്സല്ല, ഞാൻ ബുദ്ധിയല്ല, അഹങ്കാരമല്ല എന്നിൽ എല്ലാത്തിനെയും തള്ളിത്തള്ളി ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ എല്ലാം ഈ പ്രകൃതിയിലെ ശക്തി ചലിക്കുന്നതെല്ലാം എണ്ണി എണ്ണി നമ്മൾ ആ പൊരുൾ ഒടുങ്ങിയാൽ നിന്നിടും ദൃക്ക് പോലുള്ളം, ആ മനസ്സ് പോയി ദൃക്കാകുന്ന ബോധസ്വരൂപത്തിൽ അങ്ങനെ ആസ്പന്ദമായി നിന്നിടും, ചലിക്കാതെ നിന്നിടും. അപ്പൊ ശിവശക്തി സംയോഗം, പുരുഷ പ്രകൃതി സംയോഗം, ജീവബ്രഹ്മ ഐക്യം, അതാണ് നിർവാണം. ഒറ്റ വരിയില് ഗുരുദേവൻ ദൈവദശകത്തിൽ അത് പറഞ്ഞു. അത് സാംഖ്യദർശനമാണ്. ഇനി ഇവിടെ പറയുന്നത്, ഈ ഉപനിഷത്തിൽ കാണുന്നത് പ്രപഞ്ചത്തിലാകവെയും ഓരോ വ്യക്തിയിലുമുള്ള പുരുഷൻ പരമാർത്ഥത്തിൽ ഒന്ന് തന്നെയാണ് എന്നാണ്. ഇതിനെ അടിയിൽ വരയിട്ട് നമ്മൾ പ്രത്യേകിച്ച് കുട്ടികളിൽ ഇതിനെ നല്ലവണ്ണം പറഞ്ഞ് മനസ്സിലാക്കിക്കണം. കാരണം ഇനി ഇങ്ങനെ പോകുന്ന ഈ ഓരോ വരികളിൽ നിന്നാണ് നമ്മൾ അവസാനം ആ പൂർണ്ണത്തിൽ ആഴാം വാഴാം എന്ന മുപ്പത്തഞ്ചാമത്തെ അധ്യായത്തിൽ എത്തേണ്ടത്. ഇതിപ്പോ മുപ്പതാമത്തെ അധ്യായം എത്തി. ഇനി നമ്മൾ കയറി പോകുന്നത് വളരെ സൂക്ഷിച്ചാണ്. ചിത്തും ജഡവും ഒക്കെ പറഞ്ഞ് ഇനി അങ്ങോട്ട് സൂക്ഷ്മത്തിൽ വേണം പറഞ്ഞെത്തിക്കാൻ. അപ്പൊ ഇവിടെ ഈ ഒരു ഈ വരിക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഉപനിഷത്ത് പറയുന്നത് പ്രപഞ്ചത്തിലാകവെയും ഓരോ വ്യക്തിയിലുമുള്ള പുരുഷൻ, പ്രപഞ്ചത്തിൽ നിൽക്കുന്ന പുരുഷൻ ക്ഷേത്രജ്ഞൻ, അതുപോലെ ഓരോ വ്യക്തിയിലുമുള്ള പുരുഷൻ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ജീവൻ, ഇത് രണ്ടും പരമാർത്ഥം പറഞ്ഞാൽ രണ്ടും ഒന്ന് തന്നെയാണ് എന്നാണ്. ഇങ്ങനെയാണ് നമ്മൾ രണ്ട് കണ്ടറിഞ്ഞ് രണ്ടിൽ നിന്നും ഒന്നായി അങ്ങനെ വരികയാണ്. അപ്പോ അപ്പൊ ഹരി വീണ്ടും സംശയം ചോദിക്കണു, അപ്പൊ പ്രകാശത്തെ ഒന്ന് അടക്കി തരണം എന്ന് എന്തിനാണ് പൂഷാവിനോട് പ്രാർത്ഥിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ പറയാണ്, ഇതും ഈ പാരഗ്രാഫും വളരെ പ്രധാനപ്പെട്ടതാണ്. നൂറ്റി അമ്പത്തെട്ടാമത്തെ പേജാണ് ഗുരു പറയുന്നതാണ്. പൂഷാവ് സൂര്യനാണല്ലോ, പോഷാവ് എന്നർത്ഥം പോഷിപ്പിക്കുന്നവൻ എന്നർത്ഥം. സത്യത്തെ ആകെ കൂടി ജ്വലിച്ചു നിൽക്കുന്ന ഒരു സൂര്യനായി ഇവിടെ ഭാവന ചെയ്യുന്നു. കണ്ടോ, സൂര്യനായി നമ്മൾ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്നതിനെ ഭാവന ചെയ്ത് ബ്രഹ്മത്തിനെ ഭാവന ചെയ്യുവാണ്. അതെങ്ങും നിറഞ്ഞു പ്രകാശിക്കുന്നതാണ്. നമ്മുടെ ഉള്ളിൽ ഞാനിനെ കാണിച്ചു തരുന്നത് നമ്മുടെ ഉള്ളിലുള്ള വെളിച്ചമായ ഭഗവാനാണ്.
സൂര്യനെ കാണുന്ന പ്രകാശം ഞാനാണ്. എന്റെ ഉള്ളിലുള്ള പ്രകാശമാണ് ആദ്യം ഉണ്ടായ പ്രകാശം, ഉണ്മ. ഉണ്ട് എന്ന പ്രകാശത്തിലേ എനിക്ക് എല്ലാത്തിനെയും ഉള്ളതായി കാണാൻ സാധിക്കൂ. അപ്പൊ സൂര്യനായി പ്രകാശിച്ചു നിൽക്കുന്നത് ബ്രഹ്മമാകുന്ന എന്റെ പ്രകാശമാണെന്ന് അറിഞ്ഞാൽ ഇപ്പൊ ഇവിടെ പറയുന്നത് നമുക്ക് മനസ്സിലാവും. നട്ടുച്ചയ്ക്ക് ജ്വലിച്ചു നിൽക്കുന്ന സൂര്യനെ നമുക്ക് കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ സാധിക്കില്ല. അതുപോലെ തന്നെ പരമസത്യമാകുന്ന സൂര്യൻ ഇവിടെ ഈ പ്രപഞ്ചത്തിന്റെ രൂപത്തിൽ ജ്വലിച്ചു നിൽക്കുകയാണ്. നോക്കൂ, ഉണ്ട് എന്ന് അനുഭവിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുന്നത് പ്രകാശമാണ്. പ്രകാശം എന്ന് പറയുമ്പോൾ ഒരു വെളിച്ചമായിട്ടല്ല നമ്മൾ ഉള്ളില് ധ്യാനിക്കേണ്ടത്, അതിനെ ഉണ്ട് എന്ന രൂപത്തിൽ വേണം, അനുഭവത്തിൽ വേണം ധ്യാനിക്കേണ്ടത്. പ്രപഞ്ചത്തിന്റെയും അതിലെ ഓരോന്നിന്റെയും ആകർഷണീയ ഭാവം കാരണം അതിന് പിന്നിലിരിക്കുന്ന സത്യത്തെ നാം കാണാതെ കഴിയും, നമുക്കതിനെ കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ ഈ പ്രപഞ്ചരൂപത്തെയും അതിന്റെ ആകർഷണീയതയും ഒന്നടക്കിയാൽ സത്യത്തെ നേരിട്ട് കാണാനിടയാകും. ഈ ദൃശ്യവും ദർശനവും ഒന്നടക്കിയാൽ ദൃക്കിനെ നമുക്ക് കാണാം. അതായത് കാണുന്നവൻ, കാണപ്പെടുന്ന വസ്തു, കാണുക എന്ന പ്രക്രിയ. ഇങ്ങനെ ഒരു ത്രിപുടിയിലാണ് നമ്മൾ നിൽക്കുന്നത്. അതായത് കാണുന്നവനെ മറന്നിട്ട് കാണപ്പെടുന്നതിലായി പോകുന്നു. നമ്മൾ സൃഷ്ടാവിനെ മറന്നിട്ട് സൃഷ്ടിയിൽ നമ്മൾ മയങ്ങിപ്പോകുന്നു. നമ്മൾ ദർശനത്തിൽ മയങ്ങിപ്പോവുകയും ദൃക്കിനെ അറിയാതിരിക്കുകയും ചെയ്യുന്നു. കാണപ്പെടുന്നതിൽ മയങ്ങരുത്, കാണുന്നവനെ ശ്രദ്ധിക്കണം. അതാണ് ഇവിടെ പറഞ്ഞത്. പ്രപഞ്ചരൂപത്തിന്റെ ആകർഷണീയതയും ഒക്കെ ഒന്ന് അടക്കിയാൽ, രൂപത്തിനെയും ആകർഷണീയതയും ഒന്ന് അടക്കിയാൽ സത്യത്തെ നേരിട്ട് കാണാനിടയാകും. ലോകകാര്യങ്ങളിൽ നമുക്കുള്ള താല്പര്യം കുറയ്ക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതായത് നമുക്ക് വിവേകത്തോടുകൂടിയ വൈരാഗ്യം വരണം എന്നാണ് പറഞ്ഞത്. ഈ ഇന്ദ്രിയ വിഷയങ്ങളിലും മനസ്സിന്റെ ചലനങ്ങളിലും ഈ കണ്ണ് കാണിക്കുന്നതിലൊന്നും നമുക്ക് നാമരൂപങ്ങളിൽ ഭ്രമിക്കരുത്. ഏതൊരു നാമരൂപത്തിനെ ഇവിടെ കാണുമ്പോഴും അതിന്റെ പുറകിൽ ഈശ്വരനെ കാണണം. അതാണ് നാമരൂപങ്ങളെ ത്യജിച്ചുകൊണ്ട്, നാമരൂപങ്ങളെ ത്യാഗം ചെയ്തുകൊണ്ട് ഇതിനെ ഭുജിക്കണം എന്ന് പറഞ്ഞത്. എന്തിനു വേണമെങ്കിലും നമുക്കിവിടെ കർമ്മത്തിൽ ഏർപ്പെടാം, എന്തിനു വേണമെങ്കിലും ഇവിടെ വ്യവഹരിക്കാം. പക്ഷെ വ്യവഹരിക്കുമ്പോ ആശ്രയിക്കേണ്ട വസ്തുവിനെ മറന്നുപോകരുത്. ബോധത്തിന്റെ ആശ്രയം ഉള്ളതുകൊണ്ടാണ് നമ്മളിവിടെ നാമരൂപങ്ങളിൽ വ്യവഹരിക്കുന്നത്. ബോധം ഉള്ളിൽ തെളിഞ്ഞ് പ്രകാശിക്കുന്നത് കൊണ്ടാണ് നമ്മൾ പുറമേയുള്ള വസ്തുക്കളെ കാണുന്നത്. എന്തിന്? സൂര്യനെ പോലും. അപ്പൊ തെക്തേന ഭുഞ്ചീദാഹ എന്ന് പറഞ്ഞത് അവിടാണ്. ത്യജിച്ചുകൊണ്ട് ഭുജിക്കൂ, നാമരൂപങ്ങളെ ത്യാഗം ചെയ്തുകൊണ്ട് ഭുജിക്കൂ. നാമരൂപങ്ങളിലല്ല ശ്രദ്ധ വരേണ്ടത്, നാമരൂപങ്ങളെ കാണിച്ചു തരുന്ന വസ്തു ഉള്ളിലിരിപ്പുണ്ട്. ആ കാണിക്കുന്നവനിൽ, കാണുന്നവനിൽ വേണം ശ്രദ്ധ വരാൻ. അങ്ങനെയാണ് ഇവിടെ പറഞ്ഞത്. ഇനി ഈ മന്ത്രത്തിൽ പറഞ്ഞേക്കുന്ന പൂശാവ്, ഏകർഷി, സൂര്യൻ, പ്രാജാപത്യൻ ഇതിനെയെല്ലാം ഒരൊറ്റ പരമസത്യത്തെ തന്നെയല്ലേ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരൊറ്റ സത്യത്തിനെയാണ് വിളിക്കുന്നത് എന്ന് ഗുരു പറയുകയാണ്. അതിൽ ഓരോന്നും സത്യത്തിന്റെ ഓരോ വശമാണ് നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. അതിന്റെ അർത്ഥമൊക്കെ നമ്മൾ നല്ലവണ്ണം ഇതിനകത്തുനിന്ന് അറിഞ്ഞു വെച്ചിട്ട് വേണം കുട്ടികളുടെ മുമ്പിൽ പോകാൻ. അത് പറഞ്ഞു കൊടുക്കുമ്പോൾ പൂഷാവ് സൂര്യനാണെങ്കിലും സകലതിനെയും പോഷിപ്പിക്കുന്നവൻ എന്നാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ട് ഈ ഒരൊറ്റ ആത്മസത്യം നമ്മുടെ ആത്മാവായിരിക്കുന്ന പൊരുള് തന്നെയാണ് ഇതിനെയെല്ലാം പോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പോഷണം നടക്കുന്നത് വെളിയിൽ നിന്നല്ല, നമ്മുടെ തന്നെ ഉള്ളിൽ നിന്നാണ്. ബോധം നമ്മുടെ ഉള്ളിലാണ്, നമ്മുടെ സ്വരൂപമാണ്. അത് തന്നെയാണ് യഥാർത്ഥ ഭഗവാൻ. ഇനി അടുത്ത ഋഷി എന്ന വാക്ക്. ഋഷി എന്ന വാക്കിന്റെ അർത്ഥം സത്യം കണ്ടവൻ എന്നാണ്. അതുകൊണ്ട് വേദങ്ങളിൽ അനേക ഋഷിമാരെ പറയുന്നുണ്ട്. അപ്പൊ എല്ലാ ഋഷിമാരും കണ്ടറിഞ്ഞ സത്യം ഒന്നു തന്നെയാണ്. അത് പൊരുളിൽ എന്താണ്? കേവലമായ അറിവ്. അവനവന്റെ ഉള്ളിലെ അറിവാണ് എല്ലാവരുടെയും അനുഭവം. അറിവ് എന്നത് അറിവേ സ്വരൂപമായ വസ്തു, എല്ലാത്തിനെയും ഉണ്ട് എന്ന് അനുഭവിപ്പിക്കുന്ന വസ്തുവാണ് അറിവ്. അതാണ് ചിത്ത്. ആ ബോധം തന്നെയാണ് ഞാൻ. ഇനി ആ സത്യത്തെ കണ്ടറിയുക മാത്രമല്ല, അറിവ് തന്നെയാണ് ഞാനും എന്ന് അനുഭവിക്കണം. അങ്ങനെ അനുഭവിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ ഋഷിമാർ. അങ്ങനെ അറിവാകുന്ന സത്യത്തിന് അറിയാത്ത ഒന്നുമില്ലല്ലോ, എല്ലാം അറിയാം. ഏക വിജ്ഞാനേന സർവവിജ്ഞാനം എന്നാണ് ഉപനിഷത്ത്. ആ ഒരു കാര്യം അറിഞ്ഞാൽ ഇവിടെയുള്ള സകലതിനെ അറിഞ്ഞു കഴിഞ്ഞു. അഹം ബ്രഹ്മാസ്മി എന്ന അനുഭവം കൊണ്ട് നമുക്ക് എല്ലാ അനുഭവമാവും. അത് തത്വമസി എന്ന് പറയും. തത്വമസി എന്നാൽ നീയും അതാകുന്നു. അയമാത്മാ ബ്രഹ്മ, ഈ കാണുന്നതെല്ലാം ബ്രഹ്മമാകുന്നു, ജീവൻ ബ്രഹ്മമാകുന്നു എന്ന അങ്ങേയറ്റത്തെ അറിവാണ് ആ പ്രജ്ഞ, നമ്മുടെ ഉള്ളിലെ ബോധം, അറിവ്. അതുകൊണ്ട് അത് തന്നെയാണ് ഏറ്റവും വലിയ ഋഷി. അതുകൊണ്ടാണ് ഏക ഋഷി എന്ന് സൂര്യനെ വിളിച്ചു. സൂര്യനെ വിളിച്ചെങ്കിലും ബ്രഹ്മത്തിനെ വിളിക്കാതെ വിളിച്ചു. നമ്മുടെ ഉള്ളിലെ ആത്മസത്യത്തിനെയാണ് വിളിക്കുന്നത്. ഇനി യമൻ എന്ന് വിളിച്ചു. യമ സൂര്യപ്രാജാപത്യ എന്നാണ് പറഞ്ഞത്. യമൻ എന്ന് വിളിക്കാൻ കാരണം മൃത്യുദേവന്റെ ഒരു പേരാണെങ്കിലും അത് അടക്കി നിർത്തുന്നവൻ എന്ന വാക്കിനർത്ഥം എന്നാണ് ആ വാക്കിനർത്ഥം. അതുകൊണ്ട് അറിവാകുന്ന ആ സത്യസ്വരൂപമാണ് എല്ലാത്തിനെയും ഇവിടെ അടക്കി നിർത്തുന്നത്. ആ സത്യത്തിലാണ് എല്ലാം ഉണ്ടായി നിലനിന്നു മറയുന്നതെന്നറിയണം. അതുകൊണ്ട് എല്ലാ ആവിർഭാവത്തിലൂടെയും നമ്മുടെ ജീവിതം വരുന്നു. അതുപോലെ അത്ഭുത പ്രതിഭാസം കൊണ്ട് അവിരാമം തുടരുന്നു ഇത്. അതുകൊണ്ട് അവിടെ തന്നെയാണ് തിരോധാനവും. അതുകൊണ്ടാണ് ജാഗ്രത, സ്വപ്ന, സുഷുപ്തി പറഞ്ഞിട്ട് നമ്മൾ പറയണു അതിന്റെ നാലാമത് തുരീയം എന്ന സ്ഥിതി. അതുപോലെയാണ് ഇവിടെ എല്ലാത്തിനെയും പറയുന്നത്. സൃഷ്ടി, സ്ഥിതി, സംഹാരം, അത് കഴിഞ്ഞാൽ തിരോധാനം, അനുഗ്രഹം എന്ന് പറയും. പഞ്ചകൃത്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ഇതെല്ലാം എവിടെയാണ്? ബോധസ്വരൂപത്തിൽ. അജ്ഞാനികളായ മനുഷ്യരുടെ മുമ്പിൽ സൃഷ്ടി, സ്ഥിതി, സംഹാരം കഴിഞ്ഞ് നിന്നു പോവുകയാണ്. വേറെ ഒന്നും കാണുന്നില്ല. ഉണ്ടായി നിലനിന്നു മറയുന്നു, ജനിക്കുന്നു, മരിക്കുന്നു, വീണ്ടും ജനിക്കുന്നു, മരിക്കുന്നു. ഇത് എവിടെയാണ് ആവിർഭവിച്ച് തിരോഭവിക്കുന്നതെന്ന് ആരും കാണുന്നേയില്ല.
ആവിർഭവിക്കുന്നത് ബോധത്തിലാണ്. ബോധം മാത്രമേ പറയുള്ളൂ ജനിച്ചു എന്നും ഒരു വസ്തു മരിച്ചു എന്നും. അപ്പൊ ബോധമില്ലെങ്കിൽ ഇവിടെ ജനന മരണങ്ങളില്ല. അപ്പൊ ജനന മരണങ്ങളിൽ മാത്രം ഭ്രമിക്കുന്നവൻ അജ്ഞാനി. സത്യമറിയുന്ന ഋഷി ജ്ഞാനിക്കറിയാം ആവിർഭാവ തിരോധാനങ്ങൾ ഉണ്ടാകുന്നത് എവിടെയാണ്? അത് ബോധസ്വരൂപമായ വസ്തുവിലാണ്. അതുകൊണ്ടാണ് സൃഷ്ടി, സ്ഥിതി, സംഹാരം, ആവി അത് കഴിഞ്ഞു കഴിഞ്ഞാൽ തിരോധാനം, അനുഗ്രഹം, അങ്ങനെ പഞ്ചകൃത്യങ്ങളാണ് ദേവിയില്. അത് ലളിതാ സഹസ്രനാമത്തിൽ പറയുന്നുണ്ട്. സൃഷ്ടികർത്രി ബ്രഹ്മരൂപ ഗോപ്ത്രി ഗോവിന്ദരൂപിണി സംഹാരിണി രുദ്രരൂപ തിരോധാനകരീശ്വരി അനുഗ്രഹത എന്നൊക്കെ അവിടെ പറയും. ആ ലളിതാ സഹസ്രനാമം അവിടെ അങ്ങനെ പറയുന്നുണ്ട്. പഞ്ചകൃത്യപരായണ എന്നവളെ വിളിക്കും. കാരണം ഈ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ഉണ്ടാകുന്നത് ശക്തിയിലാണ്. അതാണ് ആ ശക്തിയില് അത് അത് കഴിഞ്ഞ് ആ തിരോധാനവും അനുഗ്രഹവും ഒക്കെ ഉണ്ടാവുമ്പോ നമുക്കറിയാം ഇത് ബോധസ്വരൂപത്തിലാണ് ഇരിക്കുന്നത് എന്നാണ്, ബ്രഹ്മത്തിലാണ് എല്ലാം നടക്കുന്നത് എന്നാണ്. അതിനെ ഗുരു ഇവിടെ ജീവിതം എന്ന അത്ഭുത പ്രതിഭാസം എന്ന് വിളിച്ചു. അത് അവിരാമം തുടരുന്നത് അവിടെയാണ്. പ്രജകൾക്കെല്ലാം പതിയായിട്ടുള്ളവനാണ് പ്രജാപതി. അതുകൊണ്ട് പ്രജാപതി എന്ന് വീണ്ടും പേര് പറഞ്ഞു. എന്നാൽ പ്രജ എന്നാൽ ജന്മം എടുത്തിട്ടുള്ളതാണ്. അങ്ങനെയുള്ള പ്രജകളുടെ പതിയായിരിക്കുന്നവനാണ് പ്രജാപതി. പ്രജാപതിയാണ് ആദ്യം സൃഷ്ടിക്കപ്പെട്ടത് എന്ന കഥയൊക്കെയുണ്ട്. അതുകൊണ്ട് സകല ജീവജാലങ്ങളുടെയും സൃഷ്ടി നടത്തുന്നത് പ്രജാപതിയാണ്. ഇതിന്റെ എല്ലാ ആന്തരാർത്ഥം കണക്കിലെടുത്ത് വേണം നമുക്ക് ഗുരുവിന്റെ സ്വതന്ത്രമായ തർജിമയായിട്ടുള്ള ഈ മന്ത്രത്തിന്റെ രണ്ടാമത്തെ പാദം, അതായത് പിറന്നാദിയിൽ നിന്നേകനായി വന്നിങ്ങ് സൃഷ്ടിയും സ്ഥിതിയും നാശവും ചെയ്യും സൂര്യ മാറ്റുക രശ്മിയെ എന്നാണ്. സൂര്യനെ മറച്ചിരിക്കുന്നത് സൂര്യന്റെ തന്നെ രശ്മികളാണ്. സൂര്യരശ്മികളെ കാണുമ്പോൾ നമ്മൾ ഒരിക്കലും സൂര്യനെ ഓർമ്മിക്കുന്നേയില്ല. അതാണ് അജ്ഞാനം. അതുപോലെ ബോധസ്വരൂപമാകുന്ന ആ വസ്തുവിന്റെ പ്രകാശത്തിൽ കാണുന്ന ഈ പ്രപഞ്ചത്തിനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവിനെ ഓർക്കുന്നേയില്ല എന്നാണ്. സൃഷ്ടിയെ കണ്ട് സ്രഷ്ടാവിനെ നമ്മൾ മറന്നുപോയി. നമ്മുടെ ഉള്ളിൽ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഈ കാണുന്ന സകലതിന്റെയും ഉറവിടമായ ബോധപിതാമഹനെ നമ്മൾ മറന്നുപോയിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് പ്രജ്ഞാനം ബ്രഹ്മ, ബോധമാണ് ബ്രഹ്മം. ബ്രഹ്മം എന്നാൽ പെരുകി കാണപ്പെടുന്നത് എന്നാണ് അർത്ഥം. ബോധം പെരുകി കാണപ്പെടുന്നതാണ് ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ എന്ന് അറിയുമ്പോൾ തന്നെ ഈശാവാസ്യ ഉപനിഷത്തിന്റെ ഈ പതിനാറാമത്തെ മന്ത്രം നമുക്ക് അങ്ങേയറ്റം നമുക്ക് അങ്ങേയറ്റം ഹൃദിസ്ഥമാക്കാം. കാരണം ഇത് ഉള്ളിൽ നിറഞ്ഞനുഭവിച്ചാലേ സത്യമെന്ന അനുഭവം പിന്നാലെ ഇപ്പൊ ഈ പറയുന്നതിൽ നിന്നൊക്കെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കൂ. ഈ കാണുന്ന പ്രപഞ്ചമാകുന്ന ഞാനും, അതായത് പ്രപഞ്ചത്തിൽ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഒരു ഞാനുണ്ട്, അതായത് ഈശ്വരന്റെ ഞാൻ, അതായത് ഭഗവാനാണ് വന്നിരിക്കുന്നത്. ആ ഞാനും എന്റെ ഉള്ളിലിരിക്കുന്ന ഒരു ചെറിയ ഞാനും ഈ പുരത്തിൽ വസിക്കുന്ന ഞാനും രണ്ടും ഒന്നു തന്നെയാണ്, ജീവബ്രഹ്മൈക്യം എന്നാണ്. അതുകൊണ്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന സംബോധനകളെല്ലാം പരമമായ സത്യത്തിൽ ഉള്ളടക്കിയിരിക്കുന്ന സർഗചേതനയുടെ പല വശങ്ങളാണെന്ന് നമുക്കറിയാൻ പറ്റും. അതായത് പല വശങ്ങളിൽ നിന്നും നമ്മൾ നോക്കിക്കണ്ട ആ സത്യത്തിനെ ആന്തരികമായി നമ്മൾ ഗ്രഹിക്കുകയാണ്. നമ്മൾ എപ്പോഴും പറയുന്ന അപരോക്ഷാനുഭവം, പ്രത്യക്ഷമായി കണ്ട് പരോക്ഷമായി മനസ്സും ബുദ്ധിയും വെച്ച് ഗ്രഹിച്ച് പല വശങ്ങളിൽ നിന്നും നോക്കി പതുക്കെ അതിനെ ഉള്ളില് നമ്മളുടെ അനുഭവമാക്കി മാറ്റും, അറിവേ സ്വരൂപമാക്കി മാറ്റും. ആ അറിവ് ചെന്നെത്തുന്നിടം അറിവേ സ്വരൂപം, അത് തന്നെ നീ. അതുകൊണ്ടാണ് ആത്മോപദേശ ശതകം അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ തൻ ഉരുവിലുമൊത്ത്. കണ്ടോ, അറിഞ്ഞിടുന്നവന്റെ ഉരു, ഉരു ശരീരം, അതായത് പുരം, ആ പുരത്തിലുമൊത്ത്. കണ്ടോ, അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ തൻ ഉരുവിലുമൊത്ത് പുറത്തുമുജ്വലിക്കും. പുറത്ത് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കും, പുറത്തുമുജ്വലിക്കും കരുവിന്. ആ കരു ആത്മസ്വരൂപമായ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈശൻ. ആ കരുവിന് കണ്ണുകൾ അഞ്ചും ഉള്ളടക്കി, അതായത് എല്ലാ ഇന്ദ്രിയങ്ങളും ഉള്ളടക്കണം. നേരത്തെ പറഞ്ഞു, നമുക്ക് ഈ ലോകത്തിലെ രൂപങ്ങളിൽ നിന്നും നമ്മളുടെ പിൻവാങ്ങൽ, ഇന്ദ്രിയങ്ങളെ വൈരാഗ്യം പ്രാപിക്കണം. അതായത് ലോകകാര്യങ്ങളിൽ നമുക്കുള്ള താല്പര്യം കുറയ്ക്കേണ്ടതിന്റെ ആവശ്യം. അതുകൊണ്ടാണ് ആ കരുവിന് കണ്ണുകൾ അഞ്ചും ഉള്ളടക്കണം. പ്രത്യക്ഷമായും പരോക്ഷമായും ഉള്ള ഇന്ദ്രിയങ്ങളെ എല്ലാം ഉള്ളടക്കി കരുവിന് കണ്ണുകൾ അഞ്ചും ഉള്ളടക്കി തെരു തെരേ വീണ് വണങ്ങി ഓതിടേണം. അതിനെ മറക്കാതിരിക്കണം എന്നാണ്. അതിനെ തന്നെ വീണ്ടും വീണ്ടും ധ്യാനിക്കണം. തെരുതെരെ പിന്നെയും പിന്നെയും ബോധത്തിനെ മറക്കുകയേ ചെയ്യരുത്. അതായത് എപ്പോഴും ബ്രഹ്മഭാവനയിലിരിക്കണം. എവിടെ എന്ത് കണ്ടാലും ഏത് നാമരൂപങ്ങളെ കണ്ടാലും നാമരൂപങ്ങളെ ത്യജിച്ചിട്ട്, അതിന്റെ പേരും രൂപവും ത്യജിച്ചിട്ട് അതിന്റെ ഉള്ളിൽ അതിന്റെ പുറകിൽ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ബോധമാണ് എന്ന് നമ്മൾ ഉള്ളില്, അതായത് ഉള്ളില് ധ്യാനിച്ചുറപ്പിക്കണം. അതാണ് തെക്തേന ഭുഞ്ചിതാഹ. ഇതാണ് ത്യാഗം. ഏറ്റവും വലിയ ത്യാഗം നമ്മൾ പുറമേ കാണുന്ന എന്തിനെങ്കിലും ഉപേക്ഷിക്കലോ എന്തെങ്കിലും ദാനം ചെയ്യലോ അതൊന്നും അല്ല ത്യാഗം. ത്യാഗം എന്നത് ഈ പ്രപഞ്ചമാകുന്ന ദൃശ്യത്തിനെ ത്യജിച്ചുകൊണ്ട് എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഇതിന്റെ എല്ലാത്തിന്റെയും ആദി കാരണമായ ബ്രഹ്മത്തിനെ സ്വീകരിക്കുക എന്നുള്ളതാണ്. ആ ബോധസ്വരൂപത്തിനെ നമ്മുടെ ഉള്ളില് ആർജിക്കുക എന്നുള്ളതാണ്. അതിനെ വീണ്ടും വീണ്ടും ധ്യാനിച്ചുറപ്പിക്കുക എന്നുള്ളതാണ് അനുഭവം. എങ്കിൽ മാത്രമേ ഈ ഉപനിഷത്ത് പഠിക്കുന്നതിന്റെ ഫലം കിട്ടുള്ളൂ. അല്ലാതെ പഠിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് എന്ത് കാര്യം? പഠിക്കുകയല്ല, അത് ഉള്ളിൽ അറിഞ്ഞ് അനുഭവിക്കുകയാണ് വേണ്ടത്. ഒന്നും കൂടി ഇതിനകത്ത് തന്നെ കഴിഞ്ഞ പേജിൽ പറഞ്ഞത് ഋഷിമാരെ കുറിച്ച് വായിച്ചു നോക്കിയാൽ മതി. ആ അറിവ് തന്നെയാണ് താനും എന്ന് അനുഭവിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കുന്നവരാണ് ഋഷിമാർ. ഋഷിമാര് സത്യം കണ്ടവരാണ് എന്ന് പറയുമ്പോ അത് കണ്ണുകൊണ്ടുള്ള കാണലിനെ അല്ല പറഞ്ഞത്, അത് കണ്ട് അറിഞ്ഞ് അനുഭവിച്ചിരിക്കുന്നവരാണ് ഋഷിമാർ എന്നാണ്. അതുകൊണ്ട് ഇവിടെ ഒരു കാര്യം കൂടി അറിഞ്ഞിരിക്കുന്നത് കൊള്ളാം. ഭാരതത്തിലെ മതവിശ്വാസികൾ ഈ മന്ത്രം മുതലുള്ള ഉപനിഷത് ഭാഗത്തെ കണക്കാക്കി പോരുന്നത് മരിക്കാൻ പോകുന്ന ഒരാൾ ദൈവത്തിനോട് നടത്തുന്ന പ്രാർത്ഥനയായിട്ടാണ്. ഉപനിഷത്ത് സന്ദർഭത്തിന് ചേരുന്ന അർത്ഥമല്ല അതെങ്കിലും അങ്ങനെ വ്യാഖ്യാനിക്കത്തക്കവണ്ണമുള്ളതാണ് ഈ മന്ത്രങ്ങളിലെ വാക്കുകൾ. പലതും വ്യാഖ്യാനിച്ച് തെറ്റിദ്ധരിക്കപ്പെട്ടു പോയവയാണ്. പക്ഷെ എല്ലാം എല്ലാ തെറ്റിദ്ധാരണയും എവിടെ മാറുമെന്ന് ചോദിച്ചാൽ ഉപനിഷത്തിന് വേണ്ടവണ്ണം അറിഞ്ഞാൽ എല്ലാ തെറ്റിദ്ധാരണയും മാറും. കാരണം ഉപനിഷത്തിനെ വ്യാഖ്യാനിക്കാനാണ് ഇങ്ങനെയുള്ള എല്ലാ കൃതികളും ഗ്രന്ഥങ്ങളും എല്ലാം വന്നിട്ടുള്ളത്. അപ്പൊ ഉപനിഷത്തിനെ നല്ലവണ്ണം അറിയുന്നവന് യാതൊരു രീതിയിലും ഒരു സംശയവും എവിടെയും വരില്ല. ഉപനിഷത്തിന്റെ അടിസ്ഥാനമായ അറിവുണ്ടെങ്കിൽ ഈ കാണുന്നതിനെല്ലാം നമുക്ക് ശരിയായി തന്നെ വ്യാഖ്യാനിച്ച് നമുക്ക് ഉപയോഗപ്രദമാക്കാം. അതുകൊണ്ട് ഈശാവാസ്യ ഉപനിഷത്ത് നമുക്ക് അനുഭവമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്തത് അടുത്ത ദിവസം.